നെയ്യാറ്റിൻകരയിലെ സമാധി വിവാദത്തിൽ തൽക്കാലത്തേക്ക് സമാധി പൊളിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്.
ഹായ് ഫേസ്ലെസ് ആണ് നെയ്യാറ്റിൻകര ഗോപന്റെ
അയാളാ നെയ്യാറ്റിൻകര ഗോപൻ.
സോറി, മോഹൻലാലിന്റെ ക്യാരക്ടർ അല്ല. ഇപ്പോ ഇവിടെ ഒരു സമാധിയായ ഗോപനുണ്ട്. ആ ഗോപന്റെ കാര്യത്തില്, സോറി വീണ്ടും ഞാൻ പറയുന്നു, ഗോപൻ സ്വാമി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കാര്യത്തില് ഒരു തീരുമാനമാകുമെന്നാണ് തോന്നുന്നത്.
അമ്മ ഒന്ന് മിണ്ടാരി, അമ്മ മിണ്ടാരി മിണ്ടാരി.
ഭാര്യയും മക്കളും ചേർന്നിട്ട് കല്ലറ പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. അതായത് സമാധിയായി എന്ന് പറഞ്ഞ് കെട്ടിപ്പൊക്കിയ പീഠം പൊളിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. കളക്ടർ രാവിലെ തന്നെ ഉത്തരവിട്ടിരുന്നു കല്ലറ പൊളിക്കാൻ വേണ്ടി. പക്ഷേ അവര് പറയുന്നത് മരിച്ചതല്ല, ഇത് സമാധിയായതാണെന്നാണ് ഇവര് പറയുന്ന. ഇത്രയും ദിവസവും ഈ കാര്യത്തില് രണ്ട് മക്കള്, പ്രത്യേകിച്ച് ഇളയ മകൻ മാത്രമായിരുന്നു മുന്നോട്ട് വന്നിരുന്നത്. ഇന്ന് പൂർവാധികം ശക്തിയോടുകൂടി അമ്മയും രംഗത്തിറങ്ങിയിട്ടുണ്ട്.
എന്താണ് ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം?
ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മൂത്ത മകൻ പിൻബലമായിട്ടുണ്ട്, അതുപോലെ തന്നെ മരുമകളും. എന്താണെങ്കിലും കളി കാര്യമായി കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുത്വത്തിന്റെ സംസ്കാരത്തെ വ്രണപ്പെടുത്തുകയാണെന്നാണ് അവർ പറയുന്നത്. കാരണം മരിച്ചതല്ല, സമാധിയായതാണ്. ഈവൻ മരണം എന്ന് പറയുന്നത് പോലും തെറ്റാണ്, സമാധി എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ബഹളം.
അതായത് ഉയരെ നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബ് അല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണ് അത്. അതിനെയാണ് നപുംസക ശില എന്ന് പറയുന്നത്. ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ ഒരു സ്ലാബ് എടുത്തിട്ട് മൂടി അങ്ങനെയൊക്കെ ഒന്നും പറയാൻ പാടില്ല.
ഒരു ദിവസം മുൻപ് ഇളയ മകൻ പറഞ്ഞത് അച്ഛൻ അമ്മയോട് മൂന്ന് ദിവസം മുമ്പ് സമാധിയെ കുറിച്ച് പറഞ്ഞിരുന്നു, സമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നു എന്നാണ്. അപ്പോൾ അമ്മ അത് ഞങ്ങൾ വിഷമിക്കണ്ട എന്ന് കരുതി ഞങ്ങളോട് പറഞ്ഞില്ല എന്നാണ്. ഇന്ന് അമ്മ പറയുന്നു എന്റെ എന്നോട് ജസ്റ്റ് ഞാൻ പോകും എന്ന് പറഞ്ഞു എന്ന്. അപ്പോ എന്നാൽ ഇളയ മകനോട് എല്ലാം വിശദീകരിച്ചിരുന്നു, സമാധിയാകുമ്പോൾ മേടിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് അച്ഛൻ പോയി സമാധിക്കിരുന്നതെന്നാണ്.
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ? അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ ഉം, സമാധിയാവും. ആ, ആ സമാധിയാവും. ഞാൻ ഇതാ നീ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ പോകും. ഞാൻ എവിടെ പോണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി.
എന്താണെങ്കിലും കൊള്ളാം. ഈ പറയുന്ന ഗോപൻ സ്വാമി കാലങ്ങളായിട്ട് ഒരു ആറു മാസത്തോളമായിട്ട് വീട്ടിൽ കിടപ്പിലാണ് എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്.
ആര് പറഞ്ഞ്? ആര് പറഞ്ഞ്?
പക്ഷേ അതിനാ ആ മൃദുലയ്ക്ക് ഒരു മന്ദബുദ്ധിയാ പെണ്ണ് ഒരിക്കൽ പറഞ്ഞ മൃദുലയ്ക്ക്.
ചേട്ടാ ഞങ്ങൾ പറയുന്നൊന്നും മനസ്സിലാവണില്ലേ അങ്ങനെ അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു.
ഇതിനു മുമ്പായിട്ട് ഈ ദിവസത്തിൽ പോലും, അതായത് അതല്ല, ഇത് സംഭവിക്കുന്ന ദിവസം രാവിലെ ഗോപൻ സ്വാമിയുടെ സ്വന്തം പെങ്ങളുടെ മകള് വന്നിരുന്നു എന്നാണ് പറയുന്നത് വീട്ടില്. ആ സമയത്ത് ഗോപൻ സ്വാമി കിടപ്പിലായിരുന്നു എന്നും പറയുന്നത്. എന്നാൽ നേരെ തിരിച്ച് ഇവര് പറയുന്നത് ഗോപൻ സ്വാമി പൂജയ്ക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ആഹാരവും കഴിച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത്
അച്ഛന് ബി പി ഷുഗറും ഉണ്ട്. ബി പിക്കുള്ള ഗുളികയും കഴിച്ചു, പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് സമാധി ഇരുന്നത് അവിടെ.